ഈ ഹദീസിന്റെ പൊരുൾ എൻ്റെ മുഅ്മിനീങ്ങൾ ഉൾക്കൊള്ളണം. അന്നനസിൻ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അനസ് തങ്ങളിൽ നിന്ന് നിവേദനം, ഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ഇന്ന ശൈത്വാന വാളിഉൻ ഹത്മഹു അലാ ഖൽബി ബിനി ആദം. ഈ പിശാച് അവൻ്റെ വായ വിശ്വാസിയുടെ മുഅ്മിനായ മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ അടുത്ത് തുറന്നു വെക്കും. വിഴുങ്ങാൻ പാകത്തിൽ നമ്മളുടെ ഹൃദയത്തിൽ അവൻ്റെ വായ അവൻ തുറന്നു വെക്കും. ഫഇൻ ദക്കറല്ലാഹ ഖനസ, ദിക്ർ ചൊല്ലേണ്ട ഘട്ടത്തിൽ ദിക്ർ ചൊല്ലിയാൽ ദിക്റുല്ലാഹിയിലായാണ് ആ വിശ്വാസി കഴിയുന്നതെങ്കിൽ ഖനസ, അവൻ ഇളിമ്പ്യനാകും, അവൻ ഭീരുവാകും. അവന് ആ മുഅ്മിനായ മനുഷ്യനെ വസ്വാസ് കൊണ്ട് ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല, തിന്മയിലേക്ക് പ്രേരിപ്പിച്ച് തിന്മ ചെയ്യിക്കാനാവില്ല. വഇൻ നസിയ, ദിക്ർ ചൊല്ലേണ്ട ഘട്ടത്തിൽ ദിക്ർ ചൊല്ലാൻ മറന്നു പോയാലോ ഇൽതഖമ ഖൽബഹു, ഇവന്റെ ഹൃദയത്തെ പിശാച് വിഴുങ്ങുന്ന സാഹചര്യമുണ്ടാകുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, പടച്ചോൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ പറയണേ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പിശാച് എപ്പോഴും നമ്മുടെ മുന്നിൽ വാ പിളർന്ന് നിൽക്കുകയാണ്. ദിക്റുല്ലാഹിയാണ് അവനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. എപ്പോഴാണോ നമ്മൾ ദിക്റുല്ലാഹിയിൽ നിന്ന് ഒഴിവാകുന്നത് ആ സമയത്തവൻ നമ്മളെ വിഴുങ്ങാൻ ശ്രമിക്കും. നമ്മളെ ഹൃദയത്തെ അവൻ്റെ വായയിലാക്കും, നമുക്ക് നാശമുണ്ടാകും. മഅദല്ലാ, അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് എപ്പോഴും ചിന്തിക്കണം, നമ്മുടെ ദറജയെ ഏറ്റവും ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അമലാണിത്. ലൈസ യതഹസ്സറു അഹ്ലുൽ ജന്ന ഇല്ലാ അലാ സാഅത്തിൻ മറത് ബിഹിം ലം യദ്കുരില്ലാഹ തആല ഫീഹി. എന്തൊരു ഹദീസാണ് റബ്ബേ ഇത്! എത്രത്തോളം നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഹദീസാണിത്. ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയുകയാ, ഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ലൈസ യതഹസ്സറു അഹ്ലുൽ ജന്ന, സ്വർഗക്കാർക്ക് ഖേദമേ ഇല്ല, സ്വർഗക്കാർക്കൊരു ടെൻഷനുമില്ല, അവർക്ക് ആദിയില്ല, വ്യാധിയില്ല, ആശങ്കയില്ല, ഉത്കണ്ഠയില്ല, പേടിയില്ല, അസ്വസ്ഥതയില്ല. ഇല്ല ഇല്ല അലാ സാഅത്തിൻ. ഏയ്, ഒരു സമയത്തെക്കുറിച്ച് ഓർക്കുമ്പോഴല്ലാതെ. മനസ്സിലാവുന്നുണ്ടോ പറയണത്? ഒരു സമയത്തെക്കുറിച്ച് ഓർക്കുമ്പോഴല്ലാതെ സ്വർഗക്കാർക്ക് ടെൻഷനില്ല, ആശങ്കയില്ല, ഭീതിയില്ല, ഭീരുത്വമില്ല, ഉത്കണ്ഠയില്ല, പേടിയില്ല, ഒന്നുമില്ല. ഏത് സമയത്തെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ടെൻഷനും പ്രയാസവും അസ്വസ്ഥതയും അവരെ വേട്ടയാടുന്നത്? മറത് ബിഹിം ഫിദ്ദുനിയാ ലം യദ്കുരില്ലാഹ തആല ഫീ. ദിക്ർ ചൊല്ലാതെ ദുനിയാവിൽ നിന്ന് കഴിഞ്ഞു പോയ സമയങ്ങളില്ലേ, ഞാൻ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ദുനിയാവിൽ ഇന്നാലിന്ന ഇത്രയും കൊല്ലം ജീവിച്ചു, ആ കൊല്ലത്തിനിടയിൽ ദിക്റുല്ലാഹി ഇല്ലാതെ, അള്ളാ എന്ന ചിന്തയില്ലാതെ, ദിക്ർ ചൊല്ലേണ്ട സമയത്ത് ചൊല്ലാതെ കഴിഞ്ഞു പോയ ആ ഒരു സമയമുണ്ടല്ലോ, അതേക്കുറിച്ചോർക്കുമ്പോഴാണ് സ്വർഗക്കാര് പോലും ടെൻഷൻ അടിച്ചു പോകുന്നതെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏയ് ഏയ്, എന്തിനാപ്പത് പറഞ്ഞത്? എന്തിനാപ്പത് പറഞ്ഞത്? സ്വർഗക്കാര് പോലും സ്വർഗത്തിൽ വിഷമിക്കുന്ന, വേദനിക്കുന്ന, സങ്കടപ്പെടുന്ന ഒരു സമയം ദുനിയാവിൽ നിന്ന് അല്ലാ എന്ന ചിന്തയില്ലാതെ ദിക്ർ ചൊല്ലാതെ കഴിഞ്ഞു പോയ സമയത്തെക്കുറിച്ച് ഓർക്കുമ്പോഴാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്തൊലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരി, ഈ വൈകുന്നേര സമയത്തൊക്കെ അദ്കാറുൽ മസാഉം പ്രതീക്ഷിച്ച് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമുക്ക് അൽഹംദുലില്ലാ അഭിമാനിക്കാം, സന്തോഷിക്കാം. അള്ളാഹു ഇതിനൊക്കെ ഒരു തൗഫീക്ക് നമുക്ക് തന്നില്ലേ? ഇതൊക്കെ ആഖിറത്തിൽ ഏറെ ഉപകരിക്കുന്ന അദ്കാറിൽ അള്ളാഹു നമ്മളെ മജാലിസിൽ ഉൾപ്പെടുത്തി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ദിക്റിൻ്റെ മജ്ലിസുകളെ നമ്മൾ ആഗ്രഹിക്കണം, കൊതിക്കണം. ആ മജ്ലിസിനോട് വല്ലാത്ത ഒരു ഇഷ്ടവും താല്പര്യവും നമുക്കുണ്ടാവണം. ഇപ്പോ ഇന്നൊക്കെ ഒരുപാട് മുഅ്മിനീങ്ങൾ വന്നിട്ട് ദുആ ചെയ്യാൻ ഏൽപ്പിക്കാനാണ് അവർ വരുന്നത്. ആ കൂട്ടത്തിൽ അവർ പറഞ്ഞു, ഞങ്ങൾ ശനിയാഴ്ചയിൽ ആ മജ്ലിസിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അന്നത്തെ മജ്ലിസിലും പ്രത്യേകം ദുആ ചെയ്യണം, അതിനുവേണ്ടി ആ ഒരു കാര്യം ഏൽപ്പിക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അതൊരു പ്രതീക്ഷയോടുകൂടെയുള്ളൊരു കാത്തിരിപ്പല്ലേ? അള്ളാന്റെ ഹബീബ് നമ്മളോട് പറഞ്ഞില്ലേ, ഇദാ മറർത്തും ബിരിയാലിൽ ജന്നത്തി ഫർതഉ, ഇദാ മറർത്തും ബിരിയാലിൽ ജന്നത്തി ഫർതഉ അൻ ഇബ്നു ഉമറ റളിയല്ലാഹു അൻഹുമാ ഖാൽ, മഹാനായ ഇബ്നു ഉമർ തങ്ങളിൽ നിന്ന് നിവേദനം, ഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാ, സഹോദരാ സഹോദരി, ഇദാ മറർത്തും ബിരിയാലിൽ ജന്ന, സ്വർഗത്തിന്റെ തോപ്പിന്റെ സമീപത്തൂടെ നിങ്ങൾ കടന്നു പോകുമ്പം ഫർത്തഊ, നിങ്ങളാ സ്വർഗത്തോപ്പിലൊന്ന് കയറണം, മേയണം. ഖാലു, സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് വമാ റിയാലുൽ ജന്ന, ഏതാണ് നബിയെ സ്വർഗീയ പൂന്തോപ്പ്? സ്വർഗീയ പൂന്തോപ്പിൽ മേയണമെന്ന് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞല്ലോ, ഏതാണ് സ്വർഗീയ പൂന്തോപ്പ് നബിയെ? ഖാല, ഹബീബിന്റെ മറുപടി ഇങ്ങനെയാണ്, ഹിലഖുദ്ദിക്രി, അത് ദിക്റിന്റെ ഹൽക്കകളാണ്, അത് ദിക്റിന്റെ സദസ്സുകളാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ ഓരോരുത്തരും വീട്ടിലിരിക്കുമ്പോൾ അതൊരു സദസ്സല്ലല്ലോ സത്യത്തിൽ, അതൊരു മജ്ലിസല്ലല്ലോ സത്യത്തിൽ. നമ്മളിതേക്കുറിച്ചൊക്കെ മജാലിസ് എന്ന് പറയുന്നുവെങ്കിലും സത്യത്തിൽ അതൊരു മജ്ലിസല്ലല്ലോ. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തു എന്ന് മാത്രം. യഥാർത്ഥ മജ്ലിസ് എന്നാൽ അത് മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുന്ന മജ്ലിസാണ്. അവിടെ റഹ്മത്തിന്റെ മാലാഖമാർ സംഗമിക്കും, അവിടെ സ്വാലിഹീങ്ങളായ ജിന്നുകൾ സംഗമിക്കും. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു സ്പർശനവും അവരുടെയൊക്കെ ഒരു തലോടലുമൊക്കെ ഏറ്റ് രോഗങ്ങൾക്ക് ശമനം കിട്ടി, മനസ്സിന് തുമഇനീനത്ത് കിട്ടി, എല്ലാ ആശ്വാസവുമുള്ളവരായി ഇൻഷാ അള്ളാഹ് നമുക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെ മാറണം. അതിന് പടച്ച റബ്ബ് നമുക്ക് സൗഭാഗ്യം നൽകട്ടെ.